നമസ്കാരം ഗ്രേറ്റ് ഫാദർ പുതിയ വിജയഗാഥകൾ രചിക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും ഈ വിജയം നിങ്ങളോടൊപ്പമാണ് ഞങ്ങൾ ഇപ്പോൾ പങ്കിടുന്നത് തീർച്ചയായിട്ടും ഈ വിജയത്തിൻ്റെ അവകാശങ്ങൾ നിങ്ങൾ തന്നെയാണ് ഈ സിനിമ കണ്ട് ഈ സിനിമയെ പ്രോത്സാഹിപ്പിച്ച് ഈ സിനിമ ഒരു വലിയ വിജയമാക്കുകയും പുതിയ വിജയ ചരിത്രങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത പ്രേക്ഷകരോടാണ് പ്രേക്ഷകർക്കാണ് ഇതിൻ്റെ പൂർണ്ണമായ അവകാശം അതിൽ ഞങ്ങൾക്കും ഒരു പങ്ക് തരൂ എന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ കാരണം ഈ സിനിമയുടെ നിർമ്മാണ സമയത്തും ഈ സിനിമയുടെ ചിത്രീകരണ സമയത്തും പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്തും ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച ഒത്തിരി ആളുകൾ ഈ സിനിമയുടെ പറയുന്നുണ്ട് അവർക്കൂടെ വേണ്ടി ഞാൻ നിങ്ങളോട് നന്ദി പറയാണ് നിർമ്മാതാക്കളും സംവിധായകരും സംവിധായകനും അങ്ങനെയുള്ള ഒരുപാട് സാങ്കേതിക വിദഗ്ധർ ഈ സിനിമയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു അത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു അത് നിങ്ങൾക്ക് വിജയമാക്കി തന്നതിന് ഞങ്ങൾക്കുള്ള നന്ദി ഈ നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങൾ പങ്കുചേരുന്ന ഒരു നിമിഷമാണിത് എന്റെ കൂടെ ഞങ്ങള് രണ്ട് നടന്മാരും രണ്ട് നിർമ്മാതാക്കളും ഉണ്ട് പക്ഷെ താങ്ക് യു മമ്മൂക്കന്റെ കൂടെ അഭിനയിക്കുന്ന ഒരു ഡ്രീം കം ടൂ ഇൻസിഡന്റ് ആണ് ബട്ട് ഫമ്മി ആസ് എ ഫാൻ പല പടങ്ങളും കണ്ട് മമ്മൂക്കന്റെ കൂടെ അഭിനയിച്ചതിൽ വളരെ ഒരു സന്തോഷമുണ്ട് ഒരു ഭാഗ്യം പറയാം അല്ലെ എനിക്ക് വന്നിട്ട് മമ്മൂക്കന്റെ ഒരു ഡിസിപ്ലിൻ ലൈഫിലുള്ള ഒരു ഡിസിപ്ലിൻ ഒരു ഹെൽത്തിനെ കുറിച്ചിട്ടുള്ള ഒരു മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും ഗ്രേറ്റ് വിക്ടറി ആയ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത് എന്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു ജനങ്ങളെല്ലാം ഏറ്റെടുത്ത് ഇത്രയും നല്ല നമ്മളൊരു ചെറിയ സിനിമയായിട്ടാണ് ചെയ്തത് നമ്മുടെ സിനിമയുടെ കണ്ടന്റ് വലുതാണെങ്കിലും വളരെ ചെറിയ ബഡ്ജറ്റിൽ ചെയ്ത് തീർത്തൊരു സിനിമയാണ് അത് ഇത്രയും വലിയൊരു വിജയമാകുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചിരുന്നില്ല പക്ഷേ പ്രേക്ഷകരുടെ അത്ഭുതപൂർവ്വമായ പിന്തുണ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത് നേടിയ സിനിമയെ ഒരു വലിയ എല്ലാ നന്ദി അതെ എല്ലാരും എന്നോട് ചോദിക്കുന്ന ഒരേ ആണ് മമ്മൂക്ക് ഭയങ്കര ഒരു ടഫായ ഒരാളാണെന്തോ എങ്ങനെയാ പേടിച്ചു പോയെന്നുവെച്ചാൽ ഒരു ഈസി ഗോയിങ് പേഴ്സൺ ലോട്ട് മമ്മൂക്കാങ്ക് യു താങ്ക് യു സർ താങ്ക് യു സോ മച്ച് എല്ലാരോടും ഇങ്ങനെയാണ് പ്രത്യേകിച്ചൊന്നും അത്രയൊരു വളരെ യും പുറമേ പുറമെ നല്ല കുഴപ്പമാണ് അകത്ത് നല്ലതാണെന്ന് എല്ലാരും പറയാറുണ്ട് പിന്നെ ആൾക്കാർ പറയാൻ പുറമെ കുഴപ്പമാണ് ഏതായാലും വളരെ സന്തോഷം ഇത് ഇനിയും അങ്ങോട്ട് ഒരു ഇപ്പോഴുള്ള വിജയത്തിനേക്കാൾ വലിയ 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 വിജയമാക്കാൻ ഉള്ള ഉത്തരവാദിത്വമല്ല ആഗ്രഹം നിങ്ങളേതാണ് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് അതൊരു വലിയ വലിയ വിജയമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കട്ടെ എനിക്ക് ഞങ്ങൾക്കും നിങ്ങൾക്കും എല്ലാ കുടുംബ പ്രേക്ഷകരും വന്ന് കാണേണ്ട ഒരു സിനിമയാണ് അതിന്റെ കണ്ടന്റ് അത്രയും ആണ് ഇപ്പോഴും നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നടക്കുന്നൊരു വിഷയമാണ് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമുക്കൊരു അല്പം കരുതൽ കൂട്ടാൻ ഈ സിനിമ ഉപകരിക്കുമെങ്കിൽ നമ്മൾ അതിലായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി ആൻഡ് ഇപ്പൊ ഇന്നലെ മുതല് കൊറേ പ്രൊമോഷൻ ചെയ്ത് പട്ട് എല്ലാരും എന്നോട് ചോദിച്ച കാര്യം എന്റെ ഫ്രണ്ട്സിനെ വിളിച്ച് ചോദിച്ച ഒരു കാര്യം മമ്മൂക്ക പ്രൊമോഷന് വന്നിട്ടുണ്ട് നീ കാണുവാന്ന് ചോദിച്ചു കൂടെ ഒരു പ്രൊമോഷനിലുണ്ട് ഏതായാലും ഈ സിനിമ നമ്മുടെ സമകാലിക സാമൂഹിക ജീവിതത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് ദുരന്തങ്ങളുടെ നേർക്ക് ഒരു ചൂണ്ടുവരണം ജാഗ്രതരായിരിക്കുക ജാഗരൂകരായിരിക്കാം ജാഗ്രത പ്രവർത്തനം Thank you.